എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഗംഗേട്ടൻ ബബിതേനെ രോഹിത്തിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ ഭാവി പരിപാടി എന്താന്ന് കേട്ടോ. അപ്പോൾ രോഹിത് പറയും ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിനാണ് പഠിക്കുന്നത്, ബബിത ഡിഗ്രി സെക്കൻഡ് ഇയറുമാണ് പഠിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ ഇനി കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് പറയും ഞങ്ങൾക്ക് അവിടെ ആരാ ഉള്ളത്, ഞങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആരും ഇല്ലയെന്ന് ഗംഗേട്ടൻ ചോദിക്കും. നിങ്ങളുടെ അച്ഛൻ എന്താ മരിച്ചു പോയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രോഹിത് പറയാണ് അച്ഛനുള്ളതും ഇല്ലാത്തതൊക്കെ കണക്ക് തന്നെയാണ്, അച്ഛനിപ്പോൾ അവള് മതിയല്ലോ, അവിടെ ഉണ്ടല്ലോ ഒരുത്തി അലീന എന്നിങ്ങനെ പറയൂ കേട്ടോ.
അലീനേനെ അവിടുന്ന്
മാറ്റാതെ അവരങ്ങോട്ട് കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോവില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അലീന ബാലേന്ദ്രന്റെ മകളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആയിക്കോട്ടെ, അവൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അതിനൊന്നും ഞങ്ങൾക്കൊരു വിരോധമില്ല, പക്ഷെ കടപ്പാട്ടൂർ വീട്ടിൽ അവളെ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു അച്ഛനമ്മമാർക്ക് എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്, ഒരാളെ ഇങ്ങനെ അനാഥാലയത്തിൽ താമസിപ്പിച്ച് മറ്റുള്ളവരെ ബംഗ്ലാവിൽ താമസിപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രോഹിത്തിനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അച്ഛനമ്മമാർ ഒരിക്കലും തെറ്റ് പറ്റാത്ത വിഗ്രഹങ്ങളാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്, അവർക്കും തെറ്റ് പറ്റും, നിങ്ങൾക്കും ഈ പ്രായത്തിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു കാലത്ത് ഒരു സ്ത്രീയായിട്ടൊരു സ്നേഹം തോന്നിയിട്ടുണ്ടാവും, അപ്പോൾ അതിൽ ജനിച്ച മകള് അനാഥാലയത്തിലുണ്ട് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവളെ കൂടെ നിർത്തല്ലാതെ പിന്നെ അവളെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കൊല്ലാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്, പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ ഗംഗേട്ടൻ. അപ്പോൾ രോഹിത്തിന് അതൊന്നും ഇഷ്ടാവുന്നില്ല. രോഹിത് പറയുന്നുണ്ടായിരുന്നു അവള് ഇങ്ങനെ പിന്നെ അവൾക്കും ജീവിക്കണ്ടേ എന്നൊക്കെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് രോഹിത് പറയുന്നത് അവള് ജീവിച്ചോട്ടെ, അതിനൊന്നും ഞങ്ങൾക്കൊരു വിരോധമില്ല, അവളെ മറ്റെവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിച്ചോട്ടെ, കടപ്പാട്ടൂർ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും ബാലേന്ദ്രനോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും അലീനേനെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കാൻ ഞങ്ങൾ പറയും എന്നൊക്കെ പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം, അച്ഛൻ അതിന് സമ്മതിക്കണ്ടേ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അലീനേനെ അവിടുന്ന് മാറ്റാതെ എന്തായാലും അവർ കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോവില്ല എന്ന് തന്നെയാണ് കേട്ടോ അവരുടെ നിലപാട്. ഗംഗേട്ടനാണെങ്കിലും രോഹിത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു സ്വന്തം വീട് പോലെ ആവില്ല ഒരു ബന്ധു വീടും, അതുകൊണ്ട് ഇതല്ല നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീട് കടപ്പാട്ടൂർ വീടാണ്, അങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയും ഞങ്ങളെ കമലാൻ്റെയും ശിവനങ്ങളും കൂടിയാണ് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്, അതുകൊണ്ട് ശിവനങ്കിൾ പറയണം തിരിച്ചു പോകണമെങ്കിൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ 5 വർഷത്തേക്ക് ഇനിയിപ്പോൾ ബാലേന്ദ്രൻ അലീനേനെ അവിടുന്ന് മാറ്റുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ശിവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഗംഗേട്ടനാണെങ്കിലും ശിവൻ ഇവരുടെ 5 വർഷത്തേക്ക് ഇവരുടെ പഠനകാര്യങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് ചെലവിനൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പറ്റില്ല എന്ന് ശിവൻ പറയൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് കമലേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കമലെ നീ ഇവർക്ക് ഇങ്ങനെ 5 വർഷം ഇങ്ങനെ വെച്ച് വിളമ്പി കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് 5 വർഷമൊന്നും പറ്റില്ല, ഒരു 5 മാസമൊക്കെ നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടല്ലോ ഈ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് തീരുമാനം എടുക്കുക എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട് അലീന നിങ്ങൾക്കൊരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ എന്തെങ്കിലും അവിടെ ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ബബിത പറയുന്നത് അവൾ കാരണമല്ലേ അമ്മ ഈ അവസ്ഥയിലായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുന്തളിപ്പ് എന്ന് പറയും. രാത്രി 1:30-ക്കൊക്കെ ആരെങ്കിലും പറഞ്ഞോ അവളോട് ഇങ്ങനെ ആരോടും പറയാതെ വീട് വിട്ടിറങ്ങി കാറും എടുത്ത് പോകാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടാണ് അമ്മ ഇറങ്ങിപ്പോയത് എന്ന് പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് രാജീവൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാതെ അമ്മ പോവില്ല എന്ന് പറയും കേട്ടോ ബബിത. അപ്പം നീ വെറുതെ ഊഹിച്ച് പറയുന്നല്ലേടി എന്നങ്ങ് കുറച്ച് ദേഷ്യത്തിലാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ രാജീവനാണ് ചോദിക്കുന്നത്. അപ്പോൾ ബബിത അങ്ങ് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഗംഗേട്ടനാണെങ്കിലും. അപ്പോൾ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, അവരോട് കടപ്പാട്ടൂർ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ബബിതയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങ് പോകും കേട്ടോ. പിന്നീട് രോഹിത്തും അവരുടെ പിറകെ തന്നെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗംഗേട്ടൻ രാജീവനോടും ശിവനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അവർ ഇങ്ങനെ ആലോചിച്ചൊരു തീരുമാനം എടുക്കട്ടെ എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ അലീനേനെ എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ അവളെ ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. അമ്മയ്ക്ക് എന്താ അവളെ ഇഷ്ടമില്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ അവൾ ആദ്യം മുതലേ ഇഷ്ടമല്ല അത്ര തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മുതിർന്നവർ തമ്മിൽ കോംപ്രമൈസ് ആയ സ്ഥിതിക്ക് മക്കളും കോംപ്രമൈസ് ആവണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബബിത അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും അലീനേനെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടമില്ലാത്തതെന്നുള്ള കാരണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. രോഹിത്തും പറയുന്നുണ്ടായിരുന്നു, ആദ്യം അവൾ ആ വീട്ടിലെ വേലക്കാരിയായിരുന്നു, അപ്പോഴും ഞങ്ങൾക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ അവളെ ഇങ്ങനെ സെക്രട്ടറി ആക്കി, അപ്പോൾ ഞങ്ങൾക്ക് അവളോടുള്ള വെറുപ്പ് കൂടിയേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ അലീനേനെ ഇനി ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള രീതി തന്നെയാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഗംഗേട്ടൻ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്കങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രോഹിത്തും ബബിതയും ഹരിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ രോഹിത് എന്തായാലും ഇനിയിപ്പോൾ കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോവില്ല, നാണം കെട്ടെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ബബിത അത് തന്നെയാണ് പറയുന്നത്, അങ്ങോട്ടേക്ക് പോവില്ല എന്ന്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമല അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ഗൂഢാലോചന എന്ന്. അപ്പോൾ ഹരി പറയും, ഇവിടെ എന്ത് ഗൂഢാലോചന, അങ്ങനെ അവരോട് തിരിച്ച് കടപ്പാട്ടൂരിലേക്ക് പോകാൻ പറഞ്ഞില്ലേ കൊച്ചച്ഛനും അച്ഛനൊക്കെ വല്യച്ഛനൊക്കെ, അപ്പം അതിൻ്റെ വിഷമത്തിലാണ് അവരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമല പറയും, രാജീവനും ശിവേട്ടനും ഗംഗേട്ടനൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തിരിച്ചു പോകും, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വീട്ടിലേക്ക് കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോകുമൊന്നും വേണ്ട എന്നൊക്കെയാണ് കേട്ടോ കമല വന്നിട്ട് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിലും ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോവില്ല എന്നൊക്കെയാണ് ബബിതയാണെങ്കിലും പറയുന്നത്. അമ്മയ്ക്ക് ഞാൻ ആ വീട്ടിലേക്ക് ഞങ്ങൾ കടപ്പാട്ടൂരിലേക്ക് തിരിച്ചു പോകുന്നൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമല പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ വൈജ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും വൈജി അലീനയും കൂടെ ഒരു വീട്ടിൽ താമസിക്കില്ല, അവൾ വേറെ വാടക വീടെടുത്ത് പോവും, അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പോവാം, വൈജ വന്നിട്ട് തീരുമാനിക്കാം, നിങ്ങളിവിടെ തന്നെ നിന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, കമലാൻറ്റിക്ക് ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയും, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവരോട് അവിടെ തന്നെ നിൽക്കാനാട്ടോ പറയുന്നത്. രോഹിത് പറയുന്നുണ്ടായിരുന്നു, ഇതാണ് ഒരച്ഛൻ, അച്ഛനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, അതാണ് കുപ്പയിൽ കിടന്നവനാണ്, ഇപ്പോൾ കുറച്ച് കാശ് കയ്യിൽ വന്നപ്പോൾ അവനാകെ അങ്ങ് മാറി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ മക്കൾക്കാണെങ്കിലും. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും വൈജ ഇങ്ങനെ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, വൈജയുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞിട്ട് കമല അവിടുന്ന് അങ്ങ് പോവേ. അപ്പോൾ ഹരിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ കാര്യം, നിങ്ങൾ തിരിച്ചു പോകുന്നു വേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നൊക്കെ ഹരി പറയുന്നുണ്ട് കേട്ടോ ബബിതനോടും രോഹിത്തിനോടും.
പിന്നീട് മനു വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. മനു ഇങ്ങനെ വരുന്ന സമയത്ത് കമല ഇങ്ങനെ സുലോചനയോട് ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വൈജയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ സുലോചന മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കമലേനോട് കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നത് ഇവിടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, കുട്ടികൾക്ക് സ്കൂളിലും കോളേജിലൊക്കെ പോകണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ജോലിക്കാരി ഉണ്ടെങ്കിൽ അവൾക്ക് തോന്നുമ്പോൾ വന്നിട്ട് അടിച്ചു തുടച്ചൊക്കെ പോവും. അപ്പോൾ വീട് നോക്കാൻ ആളുണ്ടാവില്ല, അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സുലോചന പറയുന്നുണ്ടായിരുന്നു എപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും നിൽക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കമലയാണ് ഞാൻ കോള് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നത്. അപ്പം മനു അവിടെ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ മനുവിനോടും പറയുന്നുണ്ടായിരുന്നു വൈജയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ആരുമില്ല എന്നാണ് പറയുന്നത്, ആ സുലോചനയാണ് വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ വീട് ആര് നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ബബിതി രഞ്ജു ഉണ്ടല്ലോ, അവരിൽ ആരെങ്കിലും ഒരാൾ പോവട്ടെ എന്ന് മനു പറയുന്ന സമയത്ത് അതുപോലെ തന്നെ രഞ്ജുവിന് പഠിക്കാനില്ലേ എന്നൊക്കെയാണ് കമല ചോദിക്കുന്നത്. ബബിതയ്ക്ക് കോളേജിലും പോകണ്ടേന്ന് പറയും. അപ്പോൾ ഒരു ദിവസം വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അമ്മയ്ക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്ന സമയത്ത് കമല പറയുന്നുണ്ടായിരുന്നു അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കുന്നു, അപ്പോൾ ഇവിടെ രണ്ട് പെൺകുട്ടികളില്ലേ, അവർക്ക് എന്താ ഒന്നും അറിയില്ലേ എന്ന് മനു ചോദിക്കൂട്ടോ. അപ്പോൾ അവർക്ക് കുന്തറിയാന്ന് കമല പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ കടപ്പാട്ടൂരിൽ പോയി അവിടെ നിന്ന് അടിച്ചിറക്കി വിടാനും കലാപം ഉണ്ടാക്കാനൊക്കെ സമയമുണ്ടല്ലോ, ഹോസ്പിറ്റലിലേക്ക് പോകാൻ സമയമില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് കമലയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പം കമല പറയുന്നുണ്ടായിരുന്നു നിനക്ക് വേണമെങ്കിലും അങ്ങോട്ടേക്ക് പോവാലോ, അലീന ഇങ്ങനെ വയ്യാതെ കിടന്ന സമയത്ത് നീയല്ലേ അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നത്, അപ്പോൾ നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മനുവിനോട്. എന്നിട്ട് പറയും നീ ഇങ്ങനെ വഴക്കുണ്ടാക്കാനാണോ എറണാകുളത്ത് നിന്ന് വന്നതെന്നും കൂടെ ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകും കേട്ടോ. പിന്നീട് മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലും. അപ്പോൾ മനുവിനെ കാണുന്ന സമയത്ത് മുത്തശ്ശിക്ക് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പം കയറി വാടാ മോനെ, നീ ഇവിടെ ഒന്നും ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ആഴ്ചയിൽ 3 ദിവസം ഓഫീസിൽ പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. നീ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ആൻറ്റീനെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. വൈജയുടെ കാര്യം എങ്ങനെയുണ്ട് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്തെ വെച്ചുകെട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്, പിന്നെ കാലിലും അതുപോലെ തന്നെ കയ്യിലൊക്കെ പ്ലാസ്റ്റർ ഇട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ സങ്കടമാണ് അവളുടെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മനുവിനോട് എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ ആദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചിട്ടൊന്നുമില്ല, വന്നപ്പോൾ കമലമ്മയായിട്ടൊന്ന് ഉടക്കി, ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്നൊന്നും അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സുലോചന ആൻറ്റി വിളിച്ചതായിരുന്നു. വൈജ ആൻറ്റിയുടെ അടുത്ത് ഇങ്ങനെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ആരുമില്ല, അമ്മയ്ക്കാണെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാനും കലാപം ഉണ്ടാക്കാനൊക്കെ നല്ല സമയമുണ്ട്, ഹോസ്പിറ്റലിൽ നിൽക്കാൻ സമയമില്ല എന്നൊക്കെ ഇങ്ങനെ മനു പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. കൈതയ്ക്കൽ മാളിക വീട്ടിലെ ജീവിതം എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ 3 മക്കൾ ഇവിടെ ഉള്ളതുകൊണ്ട് കമല പോരിന് വരുന്നില്ല എന്നേ ഉള്ളൂ, അവരൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവൾ പൂതനാവേശം എടുത്ത് അണിയും എന്ന് പറയും കേട്ടോ. അപ്പം മനു കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ മുത്തശ്ശി പണ്ട് അമ്മേനോട് അമ്മായിമ്മ പോരെടുത്തിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ മുത്തശ്ശി ഒന്ന് പോടാ അവിടെ നിന്ന് ഒരു അമ്മായിമ്മ പോര് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടപ്പാട്ടൂരിലേക്ക് തന്നെ തിരിച്ചു പോകണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും എന്നെ ഇനിയിപ്പോൾ അലീനെ നോക്കുമോ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. നമുക്കവിടെ ആരുള്ളത് എന്നൊക്കെ മുത്തശ്ശി പറയുന്ന സമയത്ത് അലീന ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ എണീറ്റ് നടന്നേനെ എന്നൊക്കെ മുത്തശ്ശി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. വൈജിയാണെങ്കിലും ഹോസ്പിറ്റലല്ലേ എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിലും മുത്തശ്ശിനെ നോക്കിയത് അലീനയായിരുന്നല്ലോ എന്ന് ഇങ്ങനെ മനു പറയുന്നുണ്ട് കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അലീനെ പഴയ പോലെ നോക്കുമോ, അവളിപ്പോൾ അവിടുത്തെ വീട്ടിലെ വേലക്കാരിയൊന്നല്ലല്ലോ, അവളിപ്പോൾ വേലക്കാരിയൊക്കെ മാറി ഉടയോത്തി ആയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ മുത്തശ്ശിക്ക് അലീനയെ അറിയാത്തതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടിയെന്ന് വെച്ചിട്ട് മാറുന്ന ആളൊന്നല്ല അലീന, അല്ലെങ്കിൽ അവൾക്ക് സ്ഥാനം കിട്ടിയത് ബാലേന്ദ്രൻ അങ്കിളിന്റെ മനസ്സിൽ മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളിപ്പോഴും ആ വീട്ടിലെ വേലക്കാരി തന്നെയാണ് എന്ന് പറയും. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രന് അതൊന്നും ഇഷ്ടാവില്ല എന്നാ തോന്നിയെന്നിങ്ങനെ മുത്തശ്ശി പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ അങ്കിളിന് മുത്തശ്ശിനോട് ഒരു വിരോധവും ഇല്ല എന്നാണ് എന്റെ അറിവ് എന്ന് പറയും. എന്നിട്ട് പിന്നെ മനു ഇവിടുന്ന് പോകും കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, ഗംഗാധരൻ അങ്കിള് നീലഗിരിയിലേക്ക് തിരിച്ചു പോവാന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇവിടുത്തെ കമാൻഡിങ് ചീഫ് അങ്കിളായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് മനു ഇവിടുന്ന് പോകും കേട്ടോ. പിന്നീട് ഗംഗേട്ടൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശിവനും രാജീവനൊക്കെ ഇങ്ങനെ ഒരു പരിഭവം പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ തിരിച്ചു പോയിട്ട് ഗംഗേട്ടന് തിരിച്ചു പോയാൽ മതിയായിരുന്നു, ഇതിപ്പോൾ ഗംഗേട്ടൻ എസ്കേപ്പ് ആവുന്ന പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്ത് എസ്കേപ്പ് ആടാ, എനിക്ക് വേണമെങ്കിൽ ഒരു 10 മണിക്കൂർ കൊണ്ട് നീലഗിരിയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാം, പക്ഷേ നിങ്ങളുടെ കാര്യം അങ്ങനെയില്ലല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്ര കഴിയണം ഒരു ലീവ് കിട്ടണമെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും അങ്ങനെ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു പോകുന്നൊക്കെ ശിവനും രാജീവനും പറയുന്നുണ്ട്. അലീനയുടെയും വൈജയുടെയും കാര്യത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഒളിച്ചോടാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരുടെ കൂടെ നിന്നേ പറ്റുള്ളൂ എന്നുള്ളതിലൊക്കെയാണ് സംസാരിക്കുന്നത്. വൈജിയാണെങ്കിലും ഒന്ന് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ വീണ്ടും യുദ്ധം പ്രഖ്യാപിക്കും എന്നൊക്കെ രാജീവൻ പറയുന്ന സമയത്ത് അവൾ പ്രഖ്യാപിച്ചോട്ടെ, പക്ഷേ അവൾക്ക് ഇങ്ങനെ പറയാനുള്ളതെല്ലാം നമ്മൾ കേട്ടുകൊണ്ട് അങ്ങ് നിന്നാൽ മതി, എന്നിട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങ് വിട്ടാൽ മതി, സപ്പോർട്ട് മുഴുവൻ മറുപുറത്ത് കൊടുത്തോണം എന്നൊക്കെയാണ് കേട്ടോ ഗംഗേട്ടൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും ഞാൻ ബാലേന്ദ്രനെ കണ്ട് കടപ്പാട്ടൂരിൽ പോയി കണ്ട് സംസാരിച്ചിട്ട് തിരിച്ചു പോകുന്നുള്ളൂ. ഞാൻ ബാലേന്ദ്രനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം. വൈജിക്കൊരു കുറവും ബാലേന്ദ്രൻ വരുത്തിയിട്ടില്ല, നമ്മളാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലെ ബില്ലൊന്നും അടയ്ക്കാതിരുന്നിട്ടില്ല, അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നീട് ഗംഗേട്ടൻ ബാലേന്ദ്രനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും വൈജയനോട് നല്ല പകയാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നുണ്ടായിരുന്നു, വൈജയനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, എന്നോട് ചെയ്ത് ചതിക്കുമെന്ന് പറയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശിനോട് ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, വൈജയ്ക്ക് കുറച്ച് ഈഗോ കൂടുതലാണ്, അമ്മ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അടക്കി നിർത്തണം എന്ന് പറയുന്നുണ്ട്. പിന്നെ മനു കടപ്പാട്ടൂരിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു മനുവേട്ടനെ 2-3 ദിവസമായിട്ട് എനിക്ക് കാണാനില്ലല്ലോ എന്ന്.
ഇങ്ങോട്ടേക്ക്.
അപ്പം മനു അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നെ കാണാൻ തോന്നാറുണ്ടോ എന്ന് കേട്ടോ. പിന്നീട് അലീനയുടെ കൈയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് മനു ആണെങ്കിലും. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു സ്നേഹം ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ്.